താപനില ഉയരുകയാണ്, ഉരുകുകയാണ് നമ്മൾ. മാർച്ച് മാസം കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. സത്യത്തിൽ കഴിഞ്ഞ 124 വർഷങ്ങളിലെ ഏറ്റവും ചൂടേറിയ ഫെബ്രുവരി മാസമാണ് കഴിഞ്ഞു പോയതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറയുന്നത്. പക്ഷേ അത് നമ്മിൽ എത്ര പേർക്കറിയാം? നമ്മൾ ചൂടുമായി താതാത്മ്യം പ്രാപിച്ച് ജീവിച്ചു പോകാൻ പഠിച്ചു കഴിഞ്ഞു. എന്നാൽ ചൂട് കനക്കുകയാണ്. സാധാരണയായി പരമാവധി താപനിലയിൽ നിന്ന് 4 മുതൽ 5 ഡിഗ്രി വരെ സെൽഷ്യസ് വർധന ഉണ്ടാകുമ്പോൾ തന്നെ ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പ് ഉഷ്ണതരംഗമായി പ്രഖ്യാപിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പലയിടങ്ങളിലും ഉഷ്ണതരംഗമുണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്താണ് നമ്മുടെ ഋതുക്കളിൽ, കാലാവസ്ഥകളിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? വലിയ മാറ്റമാണ് സംഭവിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഇപ്പോഴുള്ള പഴയ തലമുറ ഇങ്ങനെയൊന്ന് കേട്ടുകേൾവിയേ ഉണ്ടായിരുന്നുണ്ടാവില്ല. അപകടകരമായ രീതിയിലാണ് നമ്മുടെ കാലാവസ്ഥയിൽ ചേഞ്ചസ്, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് കനത്ത വേനലിലും ഒരു വേനൽ മഴ പ്രതീക്ഷിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ആ വേനൽ മഴയും ഇപ്പോൾ കുറഞ്ഞു വരുന്നു എന്നതാണ് സത്യം. ചൂട് ഇന്നത്തേതിനേക്കാൾ കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറയുന്നത്. നമ്മൾ പരിശോധിച്ചാൽ ആശുപത്രികളിൽ എത്തുന്ന രോഗികളിൽ കൂടുതലും ചൂടുമായി ബന്ധപ്പെട്ട രോഗികളുടെ എണ്ണം കൂടുന്നുവെന്നും ആരോഗ്യ മേഖലയിലുള്ളവർ പറയുന്നു. മാത്രമല്ല, നമ്മുടെ വീടുകളിലെല്ലാം ഒന്നോ രണ്ടോ മുറികളിൽ, നാലോ റൂമുകളിൽ വരെ എയർ കണ്ടീഷൻ ഫിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. മനുഷ്യരെപ്പോൾ തന്നെ മൃഗങ്ങളിലും ഈ കാലാവസ്ഥ വ്യതിയാനം, മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. മാർച്ച് നമ്മെ വലക്കുക തന്നെയാണ്. ഉച്ച സമയങ്ങളിലാണ് ഉഷ്ണതരംഗം കൂടുതൽ, ഉച്ച സമയങ്ങളാണ് നമ്മുടെ അന്തരീക്ഷം കൂടുതൽ ചൂട് കൂടുന്നതെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ നിർജ്ജലീകരണം പോലെയുള്ള അവസ്ഥയും നമുക്ക് കൂടുതൽ അനുഭവപ്പെട്ടു വരുന്നു. മാത്രമല്ല, ജലസ്രോതസ്സുകളിലും ജലം വളരെയധികം കുറഞ്ഞു വരികയാണ്. ഇനിയും ചൂട് കൂടുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറയുന്നത്. ജാഗ്രതയും ശ്രദ്ധയും ഇക്കാര്യത്തിൽ നാം പരിപൂർണമായി നടപ്പാക്കണമെന്നാണ് ആരോഗ്യവകുപ്പും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങളും നമ്മോട് പറയുന്നത്. 2025-ന്റെ ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ വർഷമായി കണക്കാക്കാമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ എൽനിനോ പ്രതിഭാസമാണ് ഇതിന് കാരണം എന്ന് നമ്മൾ പലർക്കും അറിയാം. പസഫിക് സമുദ്രത്തിന്റെ മധ്യത്തിൽ ഭൂമധ്യരേഖയ്ക്ക് ചുറ്റുമായി ഒരു നിശ്ചിത പ്രദേശത്ത് സമുദ്രോപരിതലത്തിൽ അസാധാരണമായി ചൂടുണ്ടാകുന്നതാണ് എൽനിനോ പ്രതിഭാസം. ഇതിന്റെ നേർ വിപരീതമാണ് ലാനിനോ പ്രതിഭാസം. ഇത് പസഫിക് സമുദ്രത്തിൽ ഉപരിതലത്തിൽ അസാധാരണവിധമായി തണുക്കുന്നതാണ് ലാനിനോ പ്രതിഭാസം. ഏതായാലും ചൂട് കൂടുകയാണ്. കാലാവസ്ഥ മാറ്റങ്ങൾ പ്രകൃതിയെ ശരിക്കും ഭയപ്പെടുത്തുകയാണ്. ഈ വർഷം സൂപ്പർ എൽനിനോ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ നിരീക്ഷക കേന്ദ്രങ്ങൾ പറയുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ആഗോളതാപനവും കാലാവസ്ഥ വ്യതിയാനവും തന്നെയാണ് ഈ ചൂട് കൂടാൻ കാരണമെന്ന്. പരിഹാര മാർഗങ്ങൾ നടപ്പാക്കുന്നത് നമ്മൾ വളരെ കുറച്ച് മാത്രമാണ്. ഹരിത ഗൃഹവാതകങ്ങളുടെ ബാഹുല്യവും വനനശീകരണവുമാണ് ഈ താപനം വർദ്ധിക്കാൻ കാരണം. അതോടൊപ്പം തന്നെ വാങ്ങേണ്ട വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ തെക്ക് പടിഞ്ഞാറൻ കാറ്റിനേക്കാൾ വടക്ക് കിഴക്കൻ കാറ്റാണ് കേരളത്തിൽ കിട്ടുന്നത്. തെക്ക് പടിഞ്ഞാറൻ കാറ്റ് താരതമ്യേന ഈർപ്പം നിറഞ്ഞതും തണുത്തതുമാണ്. ഇതിൻ്റെ അഭാവവും കേരളത്തിൽ ചൂട് കൂടാൻ കാരണമാകുന്നു. അതോടൊപ്പം തന്നെ സൂര്യതാപത്തിനും ഏറെ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ വകുപ്പ് പറയുന്നത്. ഇരുചക്രവാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ശരീരം മൂടുന്ന അടഞ്ഞ വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടതെന്നും ഇവർ നിർദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ധാരാളം തിളപ്പിച്ചാറ്റിയ തണുത്ത വെള്ളമാണ് കുടിക്കേണ്ടത്. ജാഗ്രതയും ശ്രദ്ധയുമാണ് ഈ കാര്യത്തിൽ നാം പുലർത്തേണ്ടത്.